മുഖ്യമന്ത്രിയുടെ ഈഗോ കേരള സംസ്ഥാനത്തിലെ സമാധാനം തകർക്കുന്നുവോ? മുഖ്യമന്ത്രിയുടെ ഈഗോ അല്ല വലുത്, ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാനമാണ്. തൻ്റെ ഈഗോയെ തൃപ്തിപ്പെടുത്താൻ ഏത് അറ്റം വരെയും പോകുന്നവനാണ് കേരള മുഖ്യമന്ത്രി pinarayi vijayan എന്നത് കേരള ജനതയ്ക്ക് പുതിയ കാര്യമല്ല. എന്നാൽ ഇന്ന് അതൊരു സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷത്തെ തകർക്കും വിധം ഹിമാലയം പോലെ ഉയർന്ന് നിൽക്കുകയാണ്. ഏകദേശം ഇരുപത് ആഴ്ചയോളം പിന്നിട്ട vizhinjam സമരം ആരംഭിച്ച നാളുകൾ മുതൽ കേൾക്കുന്ന പരാതിയാണ് സമരക്കാരുമായി ഒരു തവണ പോലും ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്ന്. പലവട്ടം മന്ത്രിതല ചർച്ചകൾ നടന്നപ്പോഴും സമരസമിതി ഈ ആവശ്യം ഉന്നയിച്ചെങ്കിലും തൻ്റെ ധാർഷ്ട്യം വെടിയാൻ പിണറായി തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അതിനെതിരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ച് നടന്ന ധർണയിൽ വളരെ രൂക്ഷമായതും പരിഹാസ്യമായതുമായ ഭാഷയിൽ ഇക്കാര്യത്തെക്കുറിച്ച് വിമർശിച്ചതാണ്. പക്ഷേ ഇരട്ടച്ചങ്ക് ഉണ്ട് എന്ന് പാർട്ടിക്കാർ വാഴ്ത്തിപ്പാടുന്ന പിണറായി ഇതൊക്കെ കേട്ടിട്ട് എവിടെ കുലുങ്ങാൻ? താൻ പിടിച്ച മുയലിന് മൂന്ന് ചെവിയുണ്ട് എന്ന രീതിയിൽ ചിന്തിക്കുന്ന മുഖ്യമന്ത്രി അത്തരം വാശിക്ക് പല തവണ വലിയ വില കൊടുത്തിട്ടുള്ളതാണ്. ഏറ്റവും നല്ല ഉദാഹരണങ്ങളാണ് ശബരിമല വിഷയവും സിൽവർ ലൈനും. കേരയിൽ വരും കേട്ടോ എന്ന പിണറായി സൂക്തം ഇന്ന് വെറും കോമഡി ഷോയിലെ അവതരണ വിഷയം മാത്രമായി അധപ്പതിച്ചിട്ടും പിണറായി വാശിയിൽ തന്നെയാണ്. താനാണ്, തൻ്റെ നിലപാടുകൾ മാത്രമാണ് ശരിയെന്ന വാശിയിൽ. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് vizhinjam സമരക്കാരുമായി പിണറായി നേരിട്ട് ചർച്ച നടത്തില്ല എന്ന പ്രതികാര ബുദ്ധിയോടെയുള്ള തീരുമാനം. ഓഖി ദുരന്തം വന്നപ്പോൾ സ്വന്തം ഉത്തരവാദിത്തം നിറവേറ്റാതെ റോം കത്തുമ്പോൾ വീണ വായിച്ച നീറോയെ പോലെ ഇരുന്ന പിണറായിയെ അന്ന് മത്സ്യത്തൊഴിലാളികൾ തിരിച്ചുവിട്ടതിൻ്റെ പ്രതികാരമാണ് ഇപ്പോൾ പിണറായി തീർക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അതല്ല, പ്രശ്നം വഷളാക്കി കലാപത്തിലേക്ക് നയിച്ച് vizhinjam സമരം പൊളിച്ചു തരാം എന്ന് അദാനിക്ക് കൊടുത്ത വാക്കോ ആണ് കാരണമെന്നും സംശയിക്കുന്നവരുണ്ട്. എന്തായാലും പിണറായി എന്ന ഏകാധിപതിയുടെ ഈഗോയെ തൃപ്തിപ്പെടുത്താൻ അദ്ദേഹം കാണിക്കുന്ന വാശിയും വൈരാഗ്യബുദ്ധിയും കേരളത്തെ വലിയൊരു സംഘർഷ ഭൂമിയാക്കി മാറ്റാൻ സാധ്യതയുണ്ട് എന്നാണ് നടന്ന സംഭവങ്ങൾ തെളിയിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും താങ്കൾ താങ്കളുടെ ഈഗോ ഉപേക്ഷിച്ച് vizhinjam സമര സമിതിയുമായി നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറാവുക. ദയവ് ചെയ്ത് താങ്കൾ ആ ക്ലിഫ് ഹൗസിൽ നിന്നും ഇറങ്ങി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തുക. അതിന് അങ്ങ് തിരിച്ചറിയേണ്ട ഏക കാര്യം, ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്നത് രാജഭരണമല്ല എന്നും ജനാധിപത്യമാണ് എന്നും മാത്രമാണ്. താങ്കൾ ഇരിക്കുന്നത് ജനാധിപത്യം സമ്മാനിച്ച മുഖ്യമന്ത്രി കസേരയിലാണ്, രാജസിംഹാസനത്തിൽ അല്ല. അത്രയെങ്കിലും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ അങ്ങ് തയ്യാറായാൽ vizhinjam പ്രശ്നത്തിന് ഉടനെ പരിഹാരം ഉണ്ടാകും. വിഴിഞ്ഞത്തെ സംഘർഷാവസ്ഥ അവസാനിക്കും. കേരളം ഒരു കലാപ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. ഓർക്കുക, ഒരു മുഖ്യമന്ത്രിയുടെ ഈഗോ അല്ല വലുത്, ഒരു സംസ്ഥാനത്തിന്റെ ക്രമസമാധാനമാണ്.